മഹാകവി കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി ജാതി ചിന്തകൾക്ക് എതിരായി രചിച്ച കൃതിയാണ്. അതിലെ എട്ട് വരികളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ജാതിയിൽ താണ ചണ്ഡാലിയായ ഒരുവളെ ആശ്രമത്തിലെ അന്തേവാസിയായി എടുത്തതിൽ കോപിഷ്ഠനായി എത്തിച്ചേർന്ന രാജാവിനോട് ബുദ്ധൻ പറയുന്ന വാക്കുകളാണിവ. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗഗേഹം പണിയും പടുത്വം. ലോകം സ്നേഹത്തിൽ നിന്നുദിക്കുന്നു, സ്നേഹത്താൽ അഭിവൃദ്ധി തേടുന്നു. ലോകത്തിന് ശക്തിയും ആനന്ദവും സ്നേഹമാണ്. ജീവിതം തന്നെ സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ വ്യാഹതിയാണ്, അതായത് നാശമാണ് മരണം. സ്നേഹം നരകത്തിൻ്റെ ദ്വീപിൽ സ്വർഗഗേഹം പണിയുന്ന സാമർഥ്യമാണ്. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗഗേഹം പണിയും പടുത്വം.